സമൂഹമാധ്യമങ്ങളിൽ കുറുവാ സംഘാംഗം എന്ന് പ്രചരിപ്പിക്കുന്നതിനെതിരെ മരംമുറി തൊഴിലാളിയായ യുവാവ് രംഗത്ത്. നിയമ നടപടിക്കൊരുങ്ങി ഇരിങ്ങാലക്കുടയിൽ വാടകയ്ക്ക് താമസിക്കുന്ന കാട്ടൂർ കൊല്ലയിൽ വിനോദ്.
ജോലിയുടെ ഭാഗമായി ഒക്ടോബർ 18-ന് Arattupuzha തേവർ റോഡിലെത്തിയപ്പോഴാണ് ദുരനുഭവങ്ങളുടെ തുടക്കം. ജനാർദ്ദനൻ എന്നയാളുടെ വീടിന്റെ പരിസരത്ത് മുറിച്ചിട്ട മരക്കൊമ്പുകൾ വിനോദ് വാങ്ങിയിരുന്നു. ഇതോടൊപ്പം സമീപത്തെ മറ്റൊരു വീട്ടിലെ മരക്കൊമ്പുകൾ കൂടി മുറിച്ചു വാങ്ങാനുള്ള ശ്രമം നടത്തി. ഇതിന്റെ ഭാഗമായി സമീപത്തെ കടയിൽ ഈ വീട്ടുകാരെക്കുറിച്ച് അന്വേഷിച്ചു. പ്രദേശത്തെ മോഷണശല്യത്തെക്കുറിച്ചും വിനോദ് കടയിൽ തിരക്കി. ഇത് നാട്ടുകാരിൽ സംശയമുണ്ടാക്കി. ഇദ്ദേഹത്തിന്റെ ചിത്രം മൊബൈലിൽ പകർത്തിയ ആരോ വാട്സപ്പ് മുഖേന സന്ദേശം പ്രചരിപ്പിക്കുകയായിരുന്നു. ഒരാളുടെ സന്ദേശത്തിലാണ് ഇവർ കുറുവാ സംഘമാണെന്ന് പറയുന്നത്. ചേർപ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ചിത്രത്തിലെ ഒരാൾ കാട്ടൂർ സ്വദേശിയാണെന്ന് വ്യക്തമായത്. വിനോദിനെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് കണ്ടെത്തിയതായി SI പറഞ്ഞു. വിനോദും സഹോദരനും സുഹൃത്തുക്കളും ചേർപ്പ് പഞ്ചായത്ത് അംഗവും പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. വിദേശത്തു നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും വ്യാജ പ്രചാരണം കണ്ട് ബന്ധുക്കൾ വിളിക്കുന്നതായി വിനോദ് പറഞ്ഞു.
സ്കൂളിൽ എന്റെ കിടാങ്ങളെ കൊണ്ടാക്കിയപ്പോൾ അവിടെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മൊബൈലിൽ പിടിച്ചിട്ട് ഇങ്ങനെ നോക്കലും സംസാരങ്ങളും ഒക്കെ. വഴി ഇറങ്ങി എനിക്ക് നടക്കാൻ പറ്റില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും ചോദിച്ചാൽ ആരും തരുന്നില്ല. ഒക്കെ മൊബൈലിലായാലും എല്ലാതായാലും പകർന്നിട്ടുണ്ട്. ഇതിൽ നിന്റെ ഫോട്ടോ ഇതിൽ അതെ.
ഇതെന്താ നമുക്ക് ഭയങ്കര മാനക്കേടുണ്ടായി. ഞങ്ങൾക്ക് ഫോണൊന്നും നിലത്ത് വെക്കാൻ പറ്റില്ല.
ഞങ്ങൾ രാവിലെ ഇട്ട് കണ്ടതാണ് എന്ന് പറഞ്ഞു.
എല്ലാവരും വിളിച്ച് ചോദിച്ചോണ്ടിരിക്കുക, എന്താണ് എന്താണ്.
ഞാൻ പറഞ്ഞ അത് അപ്പൊ കണ്ടപ്പോഴാണ് എനിക്ക് ടെൻഷനായത്. ഞാൻ അവിടെ സൈൻ ചെയ്ത് ഇതായിക്കൊണ്ടിരുന്നു.
നമ്മള് മാന്യമായിട്ട് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണ്.
പിന്നെ എന്തിനാണ് അന്നെ വിളിപ്പിച്ചപ്പോ ഞാൻ സൈൻ ചെയ്തില്ലേ, പിന്നെ എന്തിനാ എനിക്ക് ഇനി ഇത് വന്നത്?
അപ്പൊ നമുക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ വരുമ്പോ നമ്മളിത് ആരോടാ, ഇത് നിയമപ്പെട്ട ആൾക്കാരുടെ അടുത്തല്ലേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ.
ഇതൊക്കെ മൊത്തം വൈറസ്.
തന്റെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനാണ് വിനോദിന്റെ തീരുമാനം. TCV Irinjalakuda.